കല്യാണത്തിന് പോണ വഴി സാരിയൊക്കെ കൊടുത്ത് പായസത്തിൻ്റെയൊക്കെ മയക്കത്തിൽ. അപ്പോൾ ഇന്നാണെങ്കിൽ ഭയങ്കര
ഇന്നത്തെ വീഡിയോ നാട്ടിലുള്ള സമയത്ത് ഓണത്തിനെടുത്ത വീഡിയോ ഉണ്ടോ. അതായത് മൂന്നാം ഓണത്തിന് നമ്മൾ ഓണത്തിൻ്റെ ആ തിരക്കൊക്കെ കഴിഞ്ഞു, തിരുവോണം എല്ലാം Onam കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പാലക്കാട് റിലയൻസ് സ്മാർട്ട് ബസാറിൽ പോയതാണ്. അപ്പോൾ അതേ പോയ സമയത്ത് അവിടെ നല്ല ഓണപ്പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
അവരവരുടെ സ്റ്റെപ്പ് ഇടും, നീ നിന്റെ സ്റ്റെപ്പ് ഇട്ടോ, അത്രേ ഉള്ളൂ. ആദി സാരില്ലാന്ന് ആദി, ആ എന്തെങ്കിലും ചെയ്തോ, സാരില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ
അപ്പോൾ അവളെ കുറേ നിർബന്ധിക്കുമായിരുന്നു. അവൾ പിന്നെ അങ്ങനെ മടിയൊന്നും കാണിക്കില്ല കേട്ടോ. എവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും മടിയില്ലാതെ കളിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ആ സമയത്ത് എന്താ പറയുക, ചേച്ചിമാരുടെ കൂടെ ഞാനിങ്ങനെ കളിക്കുക, എനിക്ക് മടിയാവണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാറുന്നു. അവളങ്ങനെ പറഞ്ഞാലും അവൾ ലാസ്റ്റ് കളിക്കുന്നുള്ളത് എനിക്കും ഏട്ടനും അറിയാം. പിന്നെ അവളങ്ങനെ കളത്തിലിറങ്ങി കേട്ടോ.
ആദി
ബാക്കിൽ നിന്നിട്ട് കളിക്കാനാണ്.
ഞാൻ ആദ്യം ഡാൻസ് കളിക്കുന്നത്.
24 24 2008.
ഇനി അടുത്തത് പിള്ളേരുടെ ഡാൻസാണ്. നിങ്ങൾ കളിക്കുന്നുണ്ടോ? കളിക്കുന്നുണ്ടോ ഡാൻസ്? അടുത്തതായി ഇവിടെ ബോഡി ഷോ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാവരുടെയും തുണി ഉരിക്കൽ പരിപാടിയാണല്ലേ, മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് അല്ലേ?
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscle. എന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല, ജനകോടികൾ കാപ്പടി പതറാതെ ബാക്കോട്ട്.
நீ பத்திரமே சொல்லடி.
അങ്ങനെ പിള്ളേർ ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോൾ എനിക്ക് ഡാൻസ് വന്ന് മുട്ടിയിട്ട് ഞാനിവിടെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. മടിച്ച് നിൽക്കാതെ മനുഷ്യൻ, നമുക്ക് ഡാൻസ് കളിക്കാവാ.
അവിടെ ആൾക്കാർ ഞാൻ കുറേ ഉണ്ട് കേട്ടോ. ഗ്രാനൈറ്റിന്റെ പാത്രം വാങ്ങിക്കണം എന്ന് വിചാരിക്കണു. ചെന്നൈയിൽ നോക്കി, പിന്നെയാണ് നാട്ടിൽ വരുന്നെന്ന് പറഞ്ഞപ്പോൾ പ്ലാൻ മാറ്റിയത്. ഓഫർ ഉണ്ടല്ലോ.
അവിടെ സ്റ്റാഫ്സൊക്കെ ഓണപ്പരിപാടി തിരക്കിലായതുകൊണ്ട് താഴെ ആരുമില്ല. ആരും കാണാത്തതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ പാലക്കാട് ബിസ്മിയിൽ പോയിട്ട് ഒന്നും അവിടെ നിന്ന് മേടിച്ചില്ല. ദേ എന്നിട്ടിപ്പോൾ ഇതിപ്പോൾ ബിസ്മിയിലാണേ.
തവ, രണ്ട് തവയും ഒരു കടായും അല്ലേ? അപ്പൊ ഇങ്ങനെ 4 പീസാണ് കേട്ടോ. അത് കാണിക്കട്ടെ. ഇങ്ങനെ 4 പീസിന് പിടിച്ചു. ഗ്രാനൈറ്റിന്റെ ആണ് കേട്ടോ വാങ്ങിക്കുന്നത്.
സ്ലേ.
എങ്ങനെയുണ്ട്?
നൈസ്.
പക്ഷെ ഇത് കുറച്ച് കടായി കുറച്ച് ചെറുതായി പോയോ പോലെ. ഇതാകുമ്പോ പോവില്ല അല്ലേ? ഗ്രാനൈറ്റ് പോവില്ല കേട്ടാ,
Hi hi guys, കണ്ടോ അവരുടെ മുടി ഗൈസ്.
granite പോകും.
അങ്ങനെ ബിസ്മിന്ന് നേരെ നമ്മളൊരു സലൂണിലേക്കാണ് കേട്ടോ പോയത്. ഈ കോട്ടമൈതാനം പഴയ നൂർജഹാൻ ആ ഒരു ഭാഗത്താണ് ഈ സലൂൺ വരുന്നത്. പെർസോണ സലൂൺ അങ്ങനെ എന്തോ ആണ് പേര്. നമ്മൾ പാലക്കാട് ഇരിക്കാത്തത് കൊണ്ടേ ഇങ്ങനെ പേരുകളൊന്നും അങ്ങനെ അറിയില്ല. എപ്പോഴേലും പോകുമ്പോഴല്ലേ ഇങ്ങനെ പോവാറുള്ളൂ, അതുകൊണ്ട്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പാ ചെയ്തു, പിന്നെ ഹെയറും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു. കാരണം നമ്മൾക്ക് നെക്സ്റ്റ് ഡേ, അതായത് ഇതിപ്പോൾ മൂന്നാം ഓണത്തിലെ കാര്യങ്ങളാണ് പറയുന്നത്. നെക്സ്റ്റ് ഡേ നാലാം ഓണത്തിന് നമുക്ക് കല്യാണമുണ്ട്. അപ്പോൾ കല്യാണം എന്ന് വെച്ചിട്ടല്ല മുടി മുറിക്കുന്നത്. കുറേ ദിവസങ്ങളായിട്ട് ഞാനൊന്ന് സ്പാ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ചെന്നൈയിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും നാട്ടിൽ പോയി, അപ്പോൾ പിന്നെ അവിടെ നിന്ന് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചതാണേ.
നമ്മൾ BP പോലെ ചെയ്തിട്ടില്ല. ജസ്റ്റ്.
അതിനിടയ്ക്ക് ആദ്യക്ക് ഹെയർ കളർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഹെയർ കളർ ചെയ്ത് കൊടുത്തിട്ടില്ല, ആദ്യക്ക് പോലും ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ പറഞ്ഞപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഹെയർ കളർ ചെയ്യുന്നത്. അപ്പോൾ ശരി ഒന്ന് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു അവളോട്.
ഗൈസ്, ഞാൻ ഹെയർ കളർ ചെയ്തു guys. Can you guys see? ഇതൊരു ബർഗണ്ടി കളറാണ്. ഇങ്ങനെ കാണിക്കുക guys. I think you guys can see. Peace.
അങ്ങനെ നമ്മുടെ പൂ എടുക്കൽ ദിവസമാണ് കേട്ടോ. ഒന്ന് വാവ് തുടങ്ങുന്നത് കൊണ്ടാണെന്നാണ് അമ്മ പറയുന്നത്. അതിൻ്റെയാണ് നമ്മളിപ്പോൾ നേരത്തെ പൂ എടുക്കുന്നത് അല്ലേ അമ്മ? ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നാലാം ഓണത്തിന് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ. അപ്പം നമ്മളിതേ രാവിലെ കല്യാണത്തിന് പോണ തിരക്കിലാണ്. അച്ഛൻ, പിള്ളേർ, ഞാൻ, ഏട്ടനാണ്. അമ്മ വന്നിട്ടില്ല. അപ്പോൾ ദേ ഒരുങ്ങി കെട്ടി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ കല്യാണത്തിന് പോണ വഴിയാണ് നമ്മള്. അച്ഛനുണ്ട്, അമ്മ വന്നിട്ടില്ല. സുരേട്ടൻ എവിടെ?
ക്രോസ് ഇട്ടിരിക്കണ്ട.
ആ,
ഇതിലെ രണ്ട് ക്യാമറ അതിൽ.
അപ്പത്തേക്ക് നമ്മൾ സാരിയൊക്കെ കൊടുത്ത് വളയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഗുഹായിലെ ഇതൊക്കെ പറയാനുള്ളത് മണ്ണായില്ലേ?
എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പുതിയ സാരി? നമ്മൾ ചെന്നൈയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ വീട്ടിലടുത്ത സ്റ്റിച്ച് ചെയ്യാറുള്ള ഇതൊക്കെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നാണ്. സുരേട്ടൻ രണ്ടാളെ യെല്ലോ വേണമെന്ന് പറഞ്ഞിട്ട് സുരേട്ടൻ്റെ ഒരു വേറെ ഡാർക്കായി പോയി അല്ലേ? മിന്നും ആദ്യം Lehenga.
Give, let me vlog. Let us vlog. ഇത് നിങ്ങളൊക്കെ റീൽസിൽ എല്ലാവിടെയും കണ്ടിട്ടുണ്ടാവും. It's trending right now. So and ഇത് അമ്മൻ്റെ marriage thing is I am wearing it and our mehendis.
ആ പാട്ട് പാടി പഠിക്കും. ഇന്ന് കല്യാണമായിട്ട് ആദ്യയുടെ വക ഒരു പാട്ടിട്ട് കേട്ടോ, മലയാളം song.
Oh guys, by the way, my hair colour എങ്ങനെയുണ്ട്?
ഇങ്ങനെ തല താത്ത്.
Can you guys see? This is called what is it? Burgundy. Yeah. Hi, Aksa.
ആ.
Bye. Yeah. My long earrings. Hi.
Hi. ആദ്യം കുറച്ച് ഓവർ സംസാരമായിരിക്കും, കുഴപ്പമില്ലല്ലോ.
Yeah, കുറച്ച് ഓവറാണ്, but still guys. It's like lehenga.
തേർഡായി തേർഡോ ഫോർത്തോ.
Yeah. And my beautiful mehendi, which I put by myself.
സച്ചിന്റെ മാവെന്ന് പറഞ്ഞ ഈശ്വരി.
So first time ഞാൻ ആദ്യമായിട്ട് മൈലാഞ്ചി. So
ഇന്നലെ മിന്നുവിന് നല്ല പനിയായിരുന്നു. അപ്പൊ ഇന്ന് കല്യാണത്തിന് പോവാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രാത്രി ആകുമ്പോഴത്തേക്കും മാറിയില്ലേ.
Let me know.
yeah.
പക്ഷെ മരുന്നൊന്നും കുടിക്കില്ലായിരുന്നു. ഡോക്ടർ വേഗം പോയി ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അതോടുകൂടെ പനി മാറി.
Hi.
സച്ചുവിനെ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ? സച്ചുവിൻ്റെ കൂടെ കുറേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സച്ചുവിൻ്റെ മാമൻ്റെയാണ് കേട്ടോ കല്യാണം. ഫോട്ടോ എടുത്തിട്ട് വേണം നമുക്കിനി ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ അടുത്തതായിട്ട് സദ്യ കഴിക്കാൻ പോവാണേ. പുളിയിഞ്ചി എത്തി. മാങ്ങച്ചാറ് വന്നിട്ടില്ലല്ലോ.
ഞാൻ എടുക്കാം, ഞാൻ.
അതെല്ലാം കഴിക്കണേ, നല്ല ചൂടുണ്ട്.
നല്ല ആളോടാണ് കേട്ടോ ഫോൺ കൊടുത്തിട്ട് വീഡിയോ എടുക്കുക കേട്ടാന്ന് പറഞ്ഞ് കൊടുത്തതാണ്. ആള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലോ, നല്ല രീതിക്ക് തല തിരിച്ചെടുത്ത് തന്നിട്ടുണ്ട്.
ഇത് നന്നല്ല. അടുത്തത് നമ്മൾക്ക് സദ്യ കഴിച്ച പഴം കഴിക്കണം അല്ലേ?
ഹായ്
മേലെ കൂടെ പോവേ,
ചേട്ടൻ പഴം വേണോ?
ഇതേ പോയി ഇറങ്ങേ.
ഗൈസ്, അമ്മ പോസ്റ്റ് ചെയ്യുന്നു കണ്ടോ?
വീഡിയോ?
യാ
സോ നല്ല വെയിൽ കേട്ടോ. നമ്മൾ കല്യാണം കഴിഞ്ഞു ഇതേ തിരിച്ചു പോവാണ്. reception ന് വരുന്നുണ്ടോന്ന് അറിയില്ല, നോക്കാം, പറ്റിയാൽ പോവാം അല്ലേ?
യാ, അപ്പോഴാണ് പൊളിയായിരിക്കും അല്ലേ ഫുഡൊക്കെ.
അതെ, അപ്പം നാളെ നമ്മൾക്ക് തിരിച്ചു പോകേണ്ടതാണ് ചെന്നൈ.
Guys, reception food is always good. കുഴപ്പമൊന്നുമില്ല.
പാക്കിംഗ് ഒന്നും നടന്നിട്ടില്ല.
Peace out.
നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നു. പായസത്തിൻ്റെയൊക്കെ മയക്കത്തിൽ രണ്ടു തരം പായസമൊക്കെ കുടിച്ച് മയങ്ങിട്ടോ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ reception ന് പോകാൻ റെഡി ആവുകയാണേ. അപ്പോൾ ഇന്നാണെങ്കിൽ ഭയങ്കര ചൂട് കേട്ടോ, ഒന്നുകൂടെ റെഡിയാവാൻ വയ്യാന്ന് പറയാം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഡ്രസ്സാണ് കേട്ടോ reception ന്. രാവിലെ അടിപൊളി സാരി ആയിരുന്നു. എനിക്കും ആ സാരി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുറേ പേര് സാരി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ reception ന് സിമ്പിളായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി റെഡി ആവണം. അപ്പം മേക്കപ്പ് ഒന്നും ഞാനിനി ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഐലൈനർ മാത്രം ഒന്ന് എഴുതിയിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഫേസ് ഭയങ്കര ഓയിലില്ലേ,
രാവിലത്തെ മേക്കപ്പ് ഉണ്ടല്ലേ?
സാരില്ല, ഓയിലായിട്ട് തന്നെ പോവാ.
സ്ലേ.
കാരണം ഇനി നമ്മളിതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഇനി ഒന്നുകൂടെ ഭയങ്കര ചൂടാവും, ടൈം വേസ്റ്റാവും. സൺസ്ക്രീൻ ഇടണം എന്നാണ് എൻ്റെ ഒരു ഇത്, കാരണം നല്ല ചൂടാണ്. സാരില്ല, ഇനിയിപ്പോൾ എങ്ങനെ പോവാല്ലേ, ഭയങ്കര മടി കേട്ടോ, മേക്കപ്പ് ചെയ്യാൻ വയ്യ. അപ്പോൾ റെഡി ആവട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ reception ലുക്ക്. ഗ്രീൻ, ഏട്ടൻ ബ്ലൂ ആണ് കേട്ടോ. ഏട്ടൻ റെഡി ആവണേ ഉള്ളൂ. കണ്ടില്ലേ, ഏട്ടാ ഗ്രീൻ ഷർട്ടല്ലേ ഇടേണ്ടത്?
എന്റെ കാണിക്ക്, എന്റെ കാണിക്ക്.
ഹായ് മിന്നു. ഗായ്സ്, അത് എൻ്റെ ടോപ്പാണ് ഗായ്സ്.
നിന്നെ കാണിക്കണ്ട, ആരെ കാണിക്കണ്ട ഏട്ടാ.
ഉണ്ടല്ലേ guys? Yeah, love you guys. Stay tune for my dress.
ഹായ്.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മളിത് പഞ്ഞിമുട്ടായി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.